നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പോലീസ് സുപ്രധാന തെളിവുകൾ ശേഖരിച്ചതോടെ ഇതുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന നടത്തിയവരുടെ അറസ്റ്റ് ഇന്നുണ്ടായേക്കുമെന്ന് റിപ്പോർട്ട്. സംഭവത്തിൽ ചോദ്യം ചെയ്യലിന് അന്വേഷണ സംഘത്തിന് മുൻപാകെ ഹാജരാകാൻ നടിയും ദിലീപിന്റെ ഭാര്യയുമായ Kavya Madhavan നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാവ്യയുടെ സ്ഥാപനത്തിൽ മുഖ്യപ്രതി പൾസർ സുനി എത്തിയതായി മൊഴിയെ തുടർന്നാണിത്. കൊച്ചിയിൽ കാവ്യ താമസിക്കുന്നിടത്ത് അവരെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ ആലുവയിലെ ദിലീപിന്റെ വസതിയിലെത്തിയാണ് പോലീസ് നിർദ്ദേശം നൽകിയത്. ഏത് അന്വേഷണവുമായി സഹകരിക്കാൻ സന്നദ്ധമാണെന്ന് കാവ്യയുടെ കുടുംബം അറിയിച്ചിട്ടുണ്ടെന്ന് അന്വേഷണ സംഘത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം തെളിവ് ലഭിച്ചാൽ ആരെയും അറസ്റ്റ് ചെയ്യുമെന്ന് DGP Loknath Behera വ്യക്തമാക്കി. തെളിവുകൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. അന്വേഷണ സംഘങ്ങൾക്ക് ഇടയിൽ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലെന്നും ഇതുവരെ അന്വേഷണത്തിൽ താൻ പൂർണ്ണ തൃപ്തനാണെന്നും DGP മാധ്യമങ്ങളോട് പറഞ്ഞു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.